കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാം വാർഡിൽ ഇന്ന് നമ്മൾ തൊഴിലുറപ്പിൻ്റെ വേല ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ നമ്മൾ പുതിയ മാറ്റങ്ങളും പുതിയ നിയമങ്ങളും അനുസരിച്ച് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഗ്രൂപ്പ് പോലെ ആളുകളെല്ലാം, തൊഴിലുറപ്പിൽ വരുന്ന ആളുകളെല്ലാം ഗ്രൂപ്പുകളായിട്ട് തിരിച്ച് പ്രത്യേകം പ്രത്യേകം ഫോമുകൾ ഒക്കെ ഗവൺമെൻറ് നമുക്ക് തന്നിട്ടുണ്ട്. ആ ഗ്രൂപ്പ് അംഗങ്ങൾ അളവെടുത്ത് വൈകുന്നേരം ആ അളവിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് പൈസ തരുന്നത്. അത്തരത്തിൽ മാത്രമേ നമുക്കിനി തൊഴിലുറപ്പ് പദ്ധതി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നമ്മുടെ മറ്റു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പുറത്ത് നമുക്ക് ജോലിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും ജോലി കിട്ടാത്ത സാഹചര്യവും ആണ് നിലവിലിരിക്കുന്നത്. അതുകൊണ്ട് ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ നിയമങ്ങൾക്കനുസരിച്ച് അത് മനസ്സിലാക്കി സത്യസന്ധമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയാൽ നമ്മുടെ ഓരോ നാടിനും നമ്മുടെ ഗ്രാമങ്ങളിൽ ഉള്ള സാധാരണ തൊഴിലാളികൾക്കും മനുഷ്യർക്കുമൊക്കെ ഒരു വരുമാന മാർഗമായിട്ട് ഈ തൊഴിലുറപ്പ് പദ്ധതി നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അതാണ് കേന്ദ്ര സർക്കാർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വളരെ സത്യസന്ധമായിട്ടും നിയമത്തിന് വിധേയമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ ഭാവിയിലും ഈ പദ്ധതി നമുക്ക് നമ്മുടെ ഉപജീവനത്തിനും നമ്മുടെ സാമ്പത്തിക വരുമാനത്തിനുമൊക്കെ പ്രയോജനപ്പെടും. ഇത് ടേപ്പ് പിടിക്കുന്നത് നിങ്ങൾക്ക് അറിയാം, എന്നാലും ഒന്നുകൂടെ പറയാം.
എല്ലാവരും കാണുന്നത് നല്ലതായിരിക്കും സാറേ, എല്ലാവരും കാണുന്നത് നല്ലതായിരിക്കും.
ആ പോരെ, ടേപ്പ് പിടിക്കുന്നത് ശ്രദ്ധിക്കുക, ചേട്ടന്മാർക്കറിയാം.
ഞാൻ ലീഡർ ഒരു ദിവസം വന്നില്ല.
ഒരു ഹുക്ക് കണ്ടോ? ഏഹ് ചെല്ല് ടേപ്പ് പിടിക്കുന്ന ഹുക്കല്ലേ, ഒരു വിലയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാല് സെന്റിമീറ്റർ കുറവ് വരും. എപ്പോഴും ടേപ്പിന്റെ അളവ് പിടിക്കുന്ന ഇതാണ് കയ്യാലെങ്കിൽ ഇങ്ങനെ പിടിക്കണം, മനസ്സിലായോ? ഈ ഹുക്കും കൂടെ കൂട്ടിയാണ് അളവ് നിൽക്കുന്നത്, മനസ്സിലായോ? ഇതിന് ഇവിടെ വലിയ കുഴപ്പമില്ല, വലിയ കോൺക്രീറ്റ് വർക്കൊക്കെ വരുമ്പോഴാണ് പാട്. ഇപ്പൊ ഇതിങ്ങനെ മടക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ അളവ് കുറയും. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ പിടിക്കുന്നു, തെറ്റ് കാണുന്നുണ്ടോ എല്ലാവരും? ഇങ്ങനെ നമ്മൾ ഈ ഹുക്കും കൂടെ ചേർത്ത് ഹുക്കേൽ ഹുക്കിന്റെയും കൂടെ ആ വീതിയും കൂടെ കൂട്ടിയാണ് അളവ് വരുന്നത്. ഇത് പിന്നെ ഈ ടേപ്പ് എന്ന് പറയുന്നത് ഇവിടെ കിടക്കുന്നത് കണ്ടോ, ഒന്ന് രണ്ട് മൂന്നെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ കുറെ അളവ് കിടപ്പുണ്ട്. ഈ അളവ് നമുക്ക് വേണ്ട, ഇത് ഇഞ്ച് കണക്കാണ്. നമ്മൾക്ക് വേണ്ടത് സെന്റിമീറ്റർ. നമുക്ക് ആരും നമ്മൾ കൃത്യമായിട്ട് അളവെടുത്ത് ആര് വന്നാലും നമുക്ക് പേടിക്കണോ? ഏത് രാജാവ് വന്നാലും ഇപ്പൊ ഇതിന്റെ അളവും നീളവും വീതിയും കൃത്യമായിട്ട് എടുത്ത് നമുക്കാരെ പേടിക്കുന്നത്? കള്ളത്തരം കാണിച്ചാൽ നമുക്ക് പേടിക്കേണ്ടതുള്ളൂ. ഇതൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. മേറ്റുവാ ഫോമുകൾ മേറ്റിന്റെ നടപ്പിന്റെ സ്പീഡ് കുറഞ്ഞു. ഇത് പേടിക്കാനൊന്നുമില്ല, നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ ഒരു ഒന്ന് രണ്ട് ദിവസം ഒരു ബുദ്ധിമുട്ട് വരും.
സാറൊന്ന് എഴുതിയോ?
ആ അതും ബുദ്ധിമുട്ടാ. ഇത്
ഇതൊരു വല്ലാത്ത കണക്കാ.
വല്ലാത്ത കണക്കൊന്നുമല്ല, സിമ്പിളായത്.
ഒന്നാമത്.
തിരിച്ചു പോകും, വലിയ പാടൊന്നും ഇല്ലെന്നേ. ആദ്യം ബാക്കിയുള്ളതൊക്കെ അതിന്റെ ബാക്കിയായിട്ട് പൂരിപ്പിക്കുന്നല്ലേ. മാസ്റ്റർ നമ്പർ നമുക്കറിയാം, വർക്കിന്റെ പേരറിയാം, നിങ്ങളുടെ പേരറിയാം. ചെളിയൊന്നും പറ്റാത്ത രീതിയിൽ കൃത്യം ഇത് നമുക്ക് ഫയലിൽ സൂക്ഷിക്കേണ്ട സാധനമല്ലേ.